ഇതൊരു നമ്മുടെ കൂട്ടുകാരന് വേണ്ടിയിട്ടേ, അവന് അവൻ്റെ വീട്ടിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പല പല പഴയ കടകൾ നമ്മളിങ്ങനെ അന്വേഷിച്ച് നോക്കിയതാണ്. അപ്പോൾ അതിൽ അവർക്ക് കിട്ടിയിട്ടുള്ളൊരു സാധനമാണിത്. ഇത് 2500 റുപ്യാണ് വില പറഞ്ഞിട്ടുള്ളത്. ഒരു 2000 റുപ്യക്കൊക്കെ പോരും. പല സാധനങ്ങളുണ്ട് കേട്ടോ. അത് നിങ്ങൾ നിങ്ങളെ വീടിൻ്റെ അടുത്തുള്ള പല പല സാധനങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഒരുപാട് എക്സ്പെൻസ് ഒന്നും ആവാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. പറ്റുന്നുണ്ടെങ്കിൽ സിമെൻറ്റിൻ്റെ ജനലൊക്കെ കൊടുക്കുക. സിമെൻറ്റിൻ്റെ ആണെങ്കിൽ എന്താ ഗുണം എന്നറിയോ? അത് ഈ തള്ളലും ഇതൊന്നും ഉണ്ടാവില്ല. മരത്തിൻ്റെ കൊടുക്കുന്നതിന് കുഴപ്പമുണ്ടായിട്ടല്ല, ഇതൊക്കെ പഴയ മരങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കും. ജനൽ പൊളിയും കൂടി ഉണ്ടെങ്കിൽ, ഇതിപ്പോൾ കണ്ടങ്ങൾ ജനൽ പൊളിയുണ്ട്, ഈ ജനൽ പൊളിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അതിനായിട്ടൊരു 1000 1500 റുപ്യ മുടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരുപാട് എക്സ്പെൻസ് ആവാത്ത രീതിയിൽ നമുക്ക് ജനലൊക്കെ വെക്കാനൊക്കെ ഏറ്റവും നല്ല കാര്യം ഇതാണ്. പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങളത് പുതിയതാണോ പഴയതാണോ ഒന്നുമില്ല. പിന്നെ പഴയ മരങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അതായത് അതിനൊന്നും കംപ്ലൈൻറ്റ് വരാനില്ല. ഇതൊന്നും പറ്റില്ല കേട്ടോ. ഇതൊക്കെ ഒരു വലിയ വൃത്തിയില്ലാത്ത തരത്തിലുള്ളതാണ്. നല്ല ഇത് കണ്ടങ്ങൾ ഉള്ളിലത്തെ ഇപ്പം ഇങ്ങനത്തെ ഈ റൗണ്ട് ജനലൊക്കെ തീരെ കുറവാണ്. അപ്പോൾ പരമാവധി നമ്മൾ എടുക്കുമ്പോൾ ഫാബ്രിക്കേഷൻ്റെ ഇതാ ഇത് ഈ ജനലൊന്നും വലിയ കുഴപ്പമില്ല. ഇത് പക്ഷേ ഇത് ഫ്രണ്ട് ഡോറാണ്. ഫ്രണ്ട് ഡോറ് കംപ്ലൈൻറ്റുകളൊന്നുമില്ല. ഇതിന് സാധനമൊക്കെ അടിപൊളിയാണ്. പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനമൊക്കെ പുതിയതുപോലെ തന്നെ ഉണ്ടാവും. ഇതല്ലേ ഒരുപാട് ഉള്ളിലേക്കുള്ള സാധനങ്ങൾ, നമ്മുടെ വാതിലൊക്കെ എടുക്കണത് ശ്രദ്ധിച്ചെടുക്കണം. കാരണം അളവ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ വെറും നഷ്ടമായി പോകും. ഇതൊക്കെയാണ് നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ. ഇതാ ജനൽ പൊളികൾ. ഞാനിതിൽ മരത്തിനത്ര സപ്പോർട്ട് ചെയ്യില്ല, കാരണം മരം പരമാവധി ഇങ്ങനെ പൊള്ളച്ച് വരുന്നുണ്ട്. അത് ഈ വേനൽക്കുള്ള ഇതിനൊക്കെ ഭയങ്കരമായിട്ട് പൊള്ള വരും. അപ്പോൾ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. Thank you.